നമസ്കാരം. sada jyothisham എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്തത്തിൽ ജനിച്ചാൽ മൊത്തത്തിൽ നന്ന് എന്നാണ് പറയാറ്. ശരിക്കും അങ്ങനെ തന്നെയാണോ? അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ പൊതുവായ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ തൻ്റെ കഴിവിൽ അപാര വിശ്വാസമുള്ളവരാണ്. എന്തും എന്നെക്കൊണ്ട് സാധിക്കും, എനിക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നെല്ലാമുള്ള ശുഭാപ്തി വിശ്വാസം ജീവിതത്തിൽ വച്ചു പുലർത്തുന്നവരാണ്. എല്ലായ്പ്പോഴും താൻ പറയുന്നതും ചെയ്യുന്നതും മാത്രമാണ് ശരിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്യുവാൻ ആരെയും അനുവദിക്കാറുമില്ല. പലപ്പോഴും സ്വന്തം തെറ്റുകൾ മറ്റാരെങ്കിലും ചൂണ്ടിക്കാണിച്ചാലും അത് അംഗീകരിച്ചു കൊടുക്കാറില്ല. ശരിയാണെന്ന് വാദിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെ പരിശ്രമശാലികളും അധ്വാനികളുമാണ്. ഒരിടത്തും തോറ്റുകൊടുക്കുവാൻ തയ്യാറല്ലാത്തവരാണ് അത്തം നക്ഷത്രക്കാർ. അലസത കൂടാതെ നിരന്തരം പരിശ്രമിക്കാനുള്ള മനസ്സ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. മനസ്സിൽ കാണുന്ന ലക്ഷ്യങ്ങളെ സ്വന്തമാക്കാൻ എന്ത് ത്യാഗവും സഹിക്കാൻ, എത്ര കഷ്ടപ്പാടുകളും സഹിക്കുവാൻ തയ്യാറുള്ളവരാണ്. മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഉടനെ അപ്പോൾ തന്നെ നേടിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ചിന്ത. അതിനെ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അത് കിട്ടുന്നത് വരെ, മനസ്സിലാഗ്രഹിച്ച കാര്യം കിട്ടുന്നത് വരെ ഒരു സമാധാനവും ഇവർക്ക് കിട്ടാറും ഇല്ല. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ആൾക്കാരാണ്. നേരെ വാ നേരെ പോ എന്നുള്ളതാണ് ഇവരുടെ രീതി. മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ, മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അതാരുടെ മുഖത്ത് നോക്കിയും പറയാൻ ഒരു മടിയുമില്ല. അത് കാരണം എന്ത് നഷ്ടമുണ്ടായാലും സഹിക്കാൻ തയ്യാറുമാണ്. ഇവരുടെ ഈ സ്വഭാവം കാരണം ബന്ധുക്കളും സുഹൃത്തുക്കളും പോലും പലപ്പോഴും വിരോധികളായിട്ട് മാറാറുമുണ്ട്. എല്ലായിടത്തും സത്യവും ധർമ്മവും നോക്കി പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കള്ളം പറയുവാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവ് ഇവർക്ക് കുറവാണ്. അത്തരത്തിലൊന്ന് പ്രവർത്തിച്ചാലും അത് പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടാറുമുണ്ട്. എല്ലാത്തിനെയും ഒരു വിമർശന ബുദ്ധിയോടെ കാണുന്നവരാണ് അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടാരം കൊണ്ടുപോയി കാണിച്ചു കൊടുത്താലും അതിലെന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നവരാണ് അത്തക്കാർ. ആരെയും അത്ര വേഗം അംഗീകരിച്ചു കൊടുക്കാറില്ല.
ആര് പറയുന്ന കാര്യത്തിനും അത്ര പെട്ടെന്ന് വില കൽപ്പിക്കാറുമില്ല. ഒരു ഉദാഹരണത്തിന് ഒരു കാര്യത്തെപ്പറ്റി ഒരാൾ ഇവരോട് പറയുക, എടോ അതങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഇവർ തിരിച്ചു ചോദിക്കും, അതെന്താ അങ്ങനെ ആയാൽ? ഇത്തരത്തിലുള്ളതാണ് പല അത്തം നക്ഷത്രക്കാരുടെയും ഒരു മനോഭാവം. എന്ത് കാര്യം കിട്ടിയാലും കീറി മുറിച്ച് പരിശോധിച്ചാലേ ഇവർക്ക് വിശ്വാസവും തൃപ്തിയും ഒക്കെ വരാറുള്ളൂ. മറ്റൊരാൾ തെളിച്ച പാതയിലൂടെ സഞ്ചരിക്കാനല്ല ഇവരുടെ ഇഷ്ടം. ഇവർ പോകേണ്ട വഴി ഇവർ തന്നെ കണ്ടെത്തും, അതിലാരും തലയിടരുത് എന്ന് മാത്രം. അതായത് ഒഴുക്കിനൊത്ത് സഞ്ചരിക്കുവാൻ ഇഷ്ടമില്ലാത്തവരാണ് അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. വെടിയുണ്ടകൾ പോലെ ചോദ്യങ്ങൾ ചോദിക്കുവാനും കുറിക്കുകൊള്ളുന്ന വിധം മറുപടികൾ നൽകാനുമൊക്കെയുള്ള കഴിവ് പല അത്തം നക്ഷത്രക്കാർക്കും കണ്ടുവരാറുണ്ട്. കുടുംബ മഹത്വം കൊണ്ടോ പൈതൃക സ്വത്തുകൊണ്ടോ ഒന്നും ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തിപ്പെടുന്നവരല്ല ഇവര്. ഇവരുടെ വിജയത്തിനു പിന്നിൽ കഷ്ടപ്പാടിൻ്റെയും അധ്വാനത്തിൻ്റെയും ഒക്കെ നീണ്ട കഥകൾ തന്നെ പറയാനുണ്ടായിരിക്കും. ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിലപാടുകളുടെ പേരിൽ ശ്രദ്ധിക്കപ്പെടുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. താൻ കൈക്കൊണ്ട നിലപാട് അല്ലെങ്കിൽ താൻ എടുത്ത തീരുമാനം തെറ്റാണെങ്കിൽ കൂടിയും അതിൽ പരമാവധി ഉറച്ചു നിൽക്കും. അതിനെ മാറ്റാൻ ആർക്കും സാധിക്കാറുമില്ല. എന്തിനേറെ പറയുന്നു, താൻ പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും മാത്രമാണ് ശരി എന്നുള്ള വിശ്വാസം ഇവരെ പലപ്പോഴും വേട്ടയാടാറുണ്ട്. ജീവിതത്തിൽ ശക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഒരു മടിയും കാട്ടാത്തവരാണ് അത്തക്കാർ. മറ്റുള്ളവർക്ക് ഇത് ഇവരുടെ തീരുമാനങ്ങളും നിലപാടുകളുമൊക്കെ വിചിത്രവും മണ്ടത്തരങ്ങളുമായിട്ട് ഒക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇവരുടെ വലിയ ശരികളാണ്. ഒരാളോട് പിണങ്ങിയാലും വിരോധത്തിൽ ഏർപ്പെട്ടാലും അത് മാറാൻ വളരെ പ്രയാസമാണ്. പലപ്പോഴും ഇവരുടെ ശത്രുതയും വിരോധവും പിണക്കവുമൊക്കെ നീണ്ട കാലം നിലനിൽക്കാറുണ്ട്. പുരയ്ക്കുമീതെ വളർന്നത് ഏതു മരമായാലും ശരി, അത് ഉടനെ മുറിച്ചു മാറ്റുക എന്നുള്ള തത്വത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം വരുന്ന അത്തം നക്ഷത്രക്കാർ. അതായത് തനിക്ക് ഒരാളോട് ചേർന്ന് പോകാൻ പറ്റിയില്ല എങ്കിൽ അയാളെ പലപ്പോഴും തള്ളിക്കളയാറാണ് പതിവ്. പലപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകാത്തവരാണ് അത്തം നക്ഷത്രക്കാർ. പൊതുവെ സൗമ്യ സ്വഭാവികളാണ്. അതായത് നിങ്ങൾ എന്നോട് സൗമ്യമായിട്ട് പെരുമാറിയാൽ, നിങ്ങൾ എന്നോട് സ്നേഹത്തോട് പെരുമാറിയാൽ ഞാനും സ്നേഹത്തോടെ പെരുമാറും. ഇനി നിങ്ങൾ എന്നോട് ദേഷ്യത്തിൽ പെരുമാറിയാൽ, നിങ്ങൾ എന്നെ ചതിച്ചാൽ, നിങ്ങൾ എന്നെ വഞ്ചിച്ചാൽ പിന്നെ ഞാൻ എന്താ പറയുക, എന്താ പ്രവർത്തിക്കുക എന്നുള്ളത് എനിക്ക് പോലും നിശ്ചയമുണ്ടായിരിക്കത്തില്ല. പിന്നെ ഞാൻ ബന്ധവും സ്വന്തവുമൊക്കെ അങ്ങ് മറക്കും. ഇതാണ് പലപ്പോഴും ഇവരുടെ സ്വഭാവ പ്രകൃതി. ബുധക്ഷേത്രം ചന്ദ്രലഗ്നമായിട്ട് ജനിക്കുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഒരു അറുപത് ശതമാനം വരുന്ന അത്തം നക്ഷത്രക്കാരും വിദ്യ കൊണ്ട് ജീവിതത്തിൽ വിജയിക്കുന്നവരാണ്. അക്കാദമികപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കി പെട്ടെന്ന് തന്നെ ഉപജീവനമാർഗം, തൊഴിലുകൾ കരസ്ഥമാക്കി ലൈഫ് സെറ്റിലാക്കുന്നവരാണ് ഭൂരിഭാഗം വരുന്ന അത്തം നക്ഷത്രക്കാർ. ഇനി മേൽ പറഞ്ഞ പ്രകാരം അക്കാദ അക്കാദമികപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ പരാജയപ്പെടുന്ന അത്തം നക്ഷത്രക്കാർക്ക് പോലും പ്രായോഗികമായിട്ടുള്ള ബുദ്ധി വൈഭവവും ലോകപരിചയവും പൊതുകാര്യങ്ങളെ പറ്റിയുള്ള അഗാധമായിട്ടുള്ള അറിവും ഇവ കാരണം ശോഭിക്കുന്നവരും ഒക്കെയാണ്. ഇതൊന്നുമല്ലെങ്കിൽ വിശേഷപ്പെട്ട എന്തെങ്കിലും അറിവിൻ്റെയോ കഴിവിൻ്റെയോ പേരിൽ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രക്കാർ താൻ ഇഷ്ടപ്പെടുന്നവരെ ഏത് രീതിയിൽ സഹായിക്കുവാനും തയ്യാറാണ്. അവരുടെ എന്ത് പ്രശ്നങ്ങൾക്കും കൂടെ ഉണ്ടാകാറുമുണ്ട്. പക്ഷേ ഇവരിഷ്ടപ്പെടുന്നവർ ഓരോ കാലത്തും ഓരോ ആൾക്കാരായിരിക്കും എന്ന് മാത്രം. സ്ഥിരമായ സൗഹൃദങ്ങളും ബന്ധുക്കളും ഒന്നും ഇവർക്ക് ഉണ്ടാകാറില്ല. മാത്രവുമല്ല, ഇവരുടെ സഹായം കൈപ്പറ്റിയിട്ട് പിന്നെ ഇവരെ തിരിഞ്ഞു നോക്കാതെ നടക്കുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇവർക്ക് ധാരാളം ഉണ്ടാകാറുമുണ്ട്. ആരെങ്കിലും ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ തനിക്ക് കഴിയുന്നതാണ് എങ്കിൽ അതങ്ങ് ചെയ്തു കൊടുക്കാറാണ് പതിവ്. ആരെയും പറഞ്ഞു പറ്റിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും അടുക്കും ചിട്ടയും നിഷ്ഠയും ഒക്കെ വച്ച് പുലർത്തുന്നവരാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുക, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയുക എന്നതാണ് ഇവരുടെ രീതി. എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായിട്ട് ഇവർ ചെയ്യും. ഒരു യാത്ര പോകണമെന്ന് വിചാരിച്ചാൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം കൃത്യസമയത്ത് തന്നെ പുറപ്പെടുക. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാലും കൃത്യസമയത്ത് തന്നെ അത് ചെയ്തു തീർക്കുക. ഈ വക അടുക്ക് അടുക്കും ചിട്ട നിഷ്ഠ തുടങ്ങിയ കാര്യങ്ങളോടൊക്കെ ഇതിലൊക്കെ വളരെ കണിശത പുലർത്തുന്നവരാണ് അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. സാമ്പത്തികപരമായിട്ട് എത്ര തന്നെ പണം കയ്യിൽ വന്നാലും അത് തികയാതെ വരും, അത് കയ്യിൽ നിൽക്കാതെ വരും. അതായത് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് ആവശ്യത്തിന് നോക്കുമ്പോൾ പണം കയ്യിൽ കാണാതെയും വരും. സാമ്പത്തികപരമായിട്ട് ഇവർ ഇടയ്ക്കിടെ പറ്റിക്കപ്പെടാറുമുണ്ട്. കുടുംബത്തിലുള്ളവരുടെ സന്തോഷത്തിനും നന്മയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇവർക്ക് തൻ്റെ കുടുംബം കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. അച്ഛനമ്മമാരെ പരിപാലിക്കുന്നതിലായാലും സഹോദരങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിലായാലും ഗുരുജനങ്ങളെ ബഹുമാനിക്കുന്ന കാര്യങ്ങളിലായാലുമൊക്കെ ഇവർ ബഹുദൂരം മുന്നിലാണ്. ഈ അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ, വിശേഷിച്ചും സ്ത്രീകൾ, വീടും പരിസരവും അല്ലെങ്കിൽ താൻ ജോലി ചെയ്യുന്ന ചുറ്റുപാടുമൊക്കെ വളരെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്നവരാണ്.
അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഒരുപോലെ ഉണ്ടാകാറുണ്ട്. പക്ഷേ താഴ്ചകൾ, ദുരിതങ്ങൾ അല്ലെങ്കിൽ പരാജയങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത് പലപ്പോഴും അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അതായത് ഒരു കാര്യം ചെയ്ത് അത് വിജയിച്ച് നല്ല രീതിയിൽ പോകുമ്പോഴായിരിക്കും അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയങ്ങൾ ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വരാറ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും തോറ്റുകൊടുക്കുവാൻ തയ്യാറല്ല, പൊരുതുക തന്നെ ചെയ്യും. മാത്രവുമല്ല, പരാജയത്തിൻ്റെ ദുരിതം അനുഭവിക്കുമ്പോഴും ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട് പല സഹായങ്ങളും പലരിൽ നിന്നും ലഭിക്കാറുമുണ്ട്. തനിക്ക് ലഭിച്ച സഹായങ്ങളെയൊക്കെ നന്ദിപൂർവം സ്മരിക്കുന്നവരാണ്. മാത്രമല്ല, തനിക്കൊരു അവസരം ലഭിക്കുമ്പോൾ തന്നെ സഹായിച്ചവരോടൊക്കെ പ്രത്യുപകാരം ചെയ്യുന്നവരുമാണ്. താൻ ചെയ്യുന്ന തൊഴിലിൽ നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്നവരാണ്. പക്ഷേ ഇവരുടെ ഈ ആത്മാർത്ഥത അല്ലെങ്കിൽ സത്യസന്ധത കാരണം തൊഴിൽ രംഗത്ത് നിരവധി ശത്രുക്കളും വിരോധികളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും മേലധികാരികളുമായിട്ട് കൊമ്പ് കോർക്കാറുമുണ്ട്. പല അത്തം നക്ഷത്രക്കാരെയും വലയ്ക്കുന്ന മറ്റൊരു പ്രശ്നം അവരുടെ തൊഴിൽ മേഖലയാണ്. ഒന്നുകിൽ മനസ്സിന് ഇഷ്ടപ്പെട്ട തൊഴിൽ കിട്ടാതെ വരും. അതായത് ഒരു കാര്യത്തെപ്പറ്റി, ഒരു വിഷയത്തെപ്പറ്റി ധാരാളം പഠിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട തൊഴിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ അത് കിട്ടാതെ വരും. അല്ലെങ്കിൽ കിട്ടിയ ജോലിയിൽ തൃപ്തരല്ലാതെ വരും. അല്ലെങ്കിൽ തൊഴിൽ സമ്മർദ്ദം കൂടാം, ജോബ് സെക്യൂരിറ്റി കുറയാം, തൊഴിൽ ദൂരദേശത്തായിരിക്കാം, അല്ലെങ്കിൽ തൊഴിലിൻ്റെ ഒരു സ്വഭാവം കാരണം കുടുംബവുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന അവസരങ്ങൾ കുറയാം. ഇങ്ങനെ എങ്ങനെയെങ്കിലും തൊഴിലുമായി ബന്ധപ്പെട്ട് ഒരു തൃപ്തിക്കുറവ് പല അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ ജീവിതങ്ങളിലുമുണ്ട്. എല്ലാവരിലുമല്ല, ഒരു ഒരു അൻപതറുപത് ശതമാനം വരുന്ന അത്തം നക്ഷത്രക്കാരിൽ മാത്രമേ ഈ ഞാൻ പറഞ്ഞ തൊഴിൽ പ്രതിസന്ധി കണ്ടുവരാറുള്ളൂ. വളരെ അഭിമാനികളാണ് അത്തം നക്ഷത്രക്കാർ. അതായത് മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുക, മറ്റൊരാൾ പറയുന്നത് അനുസരിച്ച് മാത്രം ജീവിക്കുക എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇവർക്ക് ആത്മഹത്യാപരമാണ്. ഇവരത് ചെയ്യില്ല. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ദാമ്പത്യസുഖം ഉണ്ടാകാറുണ്ട്. അത്തം നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് താൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഭാര്യ അനുസരിക്കണം എന്നുള്ള ഒരു വാശി വച്ചു പുലർത്തുന്നവരാണ്. അപ്പോൾ അനുസരണാശീലമുള്ള ഒരു ഭാര്യയെ ലഭിച്ചില്ല എങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടെ കലഹങ്ങളും പിണക്കങ്ങളുമൊക്കെ ഉണ്ടാകാറുമുണ്ട്. ഇനി അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ വളരെയധികം കാര്യപ്രാപ്തി ഉള്ളവരാണ്. ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ പോലും കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുവാൻ പ്രാപ്തിയുള്ളവരാണ്. ആരും കൂടെയില്ല എങ്കിലും ഒറ്റക്കാലിൽ നിന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നവരാണ് അത്തക്കാരായിട്ടുള്ള സ്ത്രീകൾ.
കുടുംബ ഭരണത്തിൽ ഇവർക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതായത് ഭർത്താവിൻ്റെയും സന്താനങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഇവർ ഭംഗിയായിട്ട് നിർവഹിക്കും. പക്ഷെ ഇങ്ങനെയാണെങ്കിലും ഇവരുടെ ഇഷ്ടങ്ങളുടെയും ഇഷ്ടങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും എതിര് നിൽക്കുന്നത് ഭർത്താവായാലും ശരി സന്താനങ്ങളായാലും ശരി അവരെ വകവയ്ക്കാറുമില്ല. അത്തം നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ഇത്തിരി പിടിവാശിയും മേധാവിത്വവുമൊക്കെ ഒരല്പം ജാസ്തിയാണ്. പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും ദാമ്പത്യ ജീവിതത്തിൽ തുല്യപ്രധാനം തുല്യ പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് അത്തക്കാരായിട്ടുള്ള സ്ത്രീകൾ. ഭർത്താവിനോടായാലും ശരി സന്താനങ്ങളോ സന്താനങ്ങളോടായാലും ശരി തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കാൻ ഇവർ മടിക്കാറില്ല. തൻ്റെ ഇഷ്ടങ്ങൾക്ക് ആരും എതിര് നിൽക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് അത്തക്കാരായിട്ടുള്ള സ്ത്രീകൾ. ആരുടെ മുന്നിലും തല താഴാതെ എല്ലായിടത്തും തല ഉയർത്തിപ്പിടിച്ച് ജീവിച്ച് കാണിക്കുവാനാണ് അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് താല്പര്യം. ഇനി അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ ജീവിത പുരോഗതി എങ്ങനെയെന്ന് നോക്കാം. അതായത് ദശകൾ എങ്ങനെയെന്ന് നോക്കാം. ഈ ദശകളൊക്കെ പറയുന്നത് ഒരു ഉദ്ദേശ കണക്കനുസരിച്ചാണ്. ജനിച്ച സമയമനുസരിച്ച്, ജനിച്ച സമയത്ത് നക്ഷത്രത്തിൽ ചെന്ന നാഴിക വിനാഴികൾ അനുസരിച്ച് ഞാൻ ഈ പറയുന്ന വയസ്സുകളിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ അത്തം നക്ഷത്രക്കാരും ജനിക്കുന്നത് ചന്ദ്രദശയിലാണ്. തുടർന്ന് ചൊവ്വ, രാഹു എന്നിങ്ങനെയാണ് ബാല്യ യൗവന കാലഘട്ടത്തിലെ ഇവരുടെ ദശകൾ. അതായത് ഏതാണ്ട് ഇരുപത്തിയെട്ട് മുപ്പത് വയസ്സുവരെയും ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതിസന്ധികളും പരിവർത്തനങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. ബാല്യകാലത്താണെങ്കിൽ ഇടവിട്ടുള്ള രോഗങ്ങൾ, തുടർന്ന് കുടുംബത്തിലെ ക്ലേശങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ഭാഗ്യദോഷങ്ങൾ, അലച്ചിൽ, അലസതകൾ, കാര്യനഷ്ടം, ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇവരുടെ ബാല്യ യൗവന കാലഘട്ടങ്ങളിൽ അനുഭവിക്കാറുണ്ട്. ഒരു ഇരുപത്തിയെട്ട് മുപ്പത് വയസ്സോടുകൂടി, അതായത് വ്യാഴദശാകാലം ഏൽക്കുന്നതോടുകൂടിയാണ് ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നത്. ശേഷമുള്ള ഇവരുടെ ജീവിതം ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും, ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും, ഭവന നിർമ്മാണം, വാഹനസിദ്ധി, മംഗളകാര്യാദികൾ നടക്കുക, കുടുംബാംഗങ്ങളുമായിട്ട് ഒത്തുചേർന്നിരിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നടക്കും. ഈ വ്യാഴദശാകാലം ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തിയാറ് വയസ്സ് വരെ നിലനിൽക്കും. ഞാൻ ഈ പറഞ്ഞ ശുഭഫലങ്ങൾ ഉണ്ടാകണമെങ്കിൽ ജാതകത്തിൽ വ്യാഴം നല്ല സ്ഥിതിയിലായിരിക്കുകയും വേണം. ഇല്ല എങ്കിൽ ദോഷഫലങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ശേഷം നാൽപ്പത്താറ് വയസ്സിന് ശേഷം വരുന്നത് ശനി ദശാകാലമാണ്. ജാതകത്തിൽ ശനി ബലവാനാണ്, നല്ല സ്ഥിതിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ ശനി ദശാകാലത്ത് ഔദ്യോഗികപരമായിട്ടുള്ള ഉയർച്ചയെ ഇവരെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. ഔദ്യോഗികപരമായിട്ട് ഉയരാം, എല്ലാവരും ആദരിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിൽ എത്തിച്ചേരാം, നേതൃസ്ഥാനങ്ങൾ ലഭിക്കാം തുടങ്ങിയ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ശനിദശയിലുണ്ടാകും. പക്ഷേ ജാതകത്തിൽ ശനി ദുർബലനാണ്, ദുസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ നാൽപ്പത്തിയാറ് വയസ്സിന് ശേഷം ജീവിതത്തിൽ പല ദുരിതങ്ങളും ഇവരെ തേടിയെത്തും.
താൻ അതുവരെ സമ്പാദിച്ച സൽപ്പേരും സമ്പത്തും ഒക്കെ നഷ്ടമാകാം. തൊഴിൽ നഷ്ടമോ തൊഴിൽ പ്രതിസന്ധിയോ ഉണ്ടാകാം. ജീവിതം തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ നീങ്ങാം.
പല രീതിയിലുള്ള തിരിച്ചടികൾ, ചതികൾ, വഞ്ചനകൾ, ഇടവിട്ടുള്ള അസുഖങ്ങൾ, മാനസികപരമായിട്ടുള്ള ക്ലേശങ്ങൾ, കുടുംബ ക്ലേശങ്ങൾ എന്നിവയും ഉണ്ടാകും. ഈ ശനി ദശാകാലം അറുപത്തഞ്ച് വയസ്സ് വരെയാണ് ഉണ്ടാകാറുള്ളത്. ഓരോരുത്തരും ജനിക്കുന്ന ശിഷ്ടദശാകാലം അനുസരിച്ച് ഈ വയസ്സുകളിലൊക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ ജീവിത പുരോഗതി. അതായത് ഉയർച്ചയും താഴ്ചയും ഉയർച്ചയും താഴ്ചയും ഒക്കെയുള്ള ഒരു ദശയുടെ ഒരു പോക്കാണ് ഇവരുടെ ജീവിതത്തിലുള്ളത്.
പാദദോഷമുള്ള നക്ഷത്രമാണ് അത്തം. ഒരു നക്ഷത്രത്തിന് അറുപത് നാഴിക, അതായത് പതിനഞ്ച് നാഴികകൾ വീതമുള്ള നാല് പാദങ്ങളാണ് ഓരോ നക്ഷത്രങ്ങൾക്കും ഉണ്ടാകാറുള്ളത്. അതിൽ അത്തം നക്ഷത്രത്തിൻ്റെ ഒന്നാമത്തെ പാദത്തിൽ ജനിച്ചാൽ പിതാവിന് ദോഷം, രണ്ടാമത്തെ പാദത്തിൽ ജനിച്ചാൽ അമ്മാവന്, അമ്മയുടെ സഹോദരന് ദോഷം, മൂന്നാമത്തെ പാദത്തിൽ ജനിച്ചാൽ ജനിച്ച കുട്ടിക്ക് ദോഷം, നാലാമത്തെ പാദത്തിൽ ജനിച്ചാൽ മാതാവിനാണ് ദോഷം. ഈ പാദദോഷം ഫലിക്കണമെങ്കിൽ ജാതകത്തിൽ ദോഷകരമായിട്ടുള്ള ഗ്രഹസ്ഥിതി ഉണ്ടായിരിക്കണം. പാദദോഷം ഫലിക്കാനായിട്ട് വിധിച്ചിട്ടുള്ള ചില ആഴ്ചകളും തിഥികളും ഒക്കെ ഒത്തുവരികയും വേണം.
അപ്പോൾ ഇതാണ് അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത ചില നക്ഷത്രങ്ങളുടെ വീഡിയോകളെ പറ്റി ധാരാളം നല്ല അഭിപ്രായങ്ങളും നിങ്ങൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിനോടൊക്കെ നന്ദി അറിയിക്കുകയാണ്. ആ വീഡിയോകൾ ഇനിയും കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.